നമസ്കാരം. മലയാളത്തിന്റെ ആക്ഷൻ സൂപ്പർ ഹീറോയാണ് suresh gopi. സിനിമയിലും രാഷ്ട്രീയത്തിലും സജീവമായി നിൽക്കുന്ന അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർക്ക് ഇഷ്ടവുമാണ്. കേന്ദ്രമന്ത്രിയായതിനു പിന്നാലെ സിനിമാ അഭിനയ മേഖലയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് suresh gopi. Cinema അഭിനയം തുടരുന്നതിനായി കേന്ദ്ര സർക്കാരിൽ നിന്നും അനുമതി തേടാൻ suresh gopi ശ്രമിച്ചിരുന്നു. അതേക്കുറിച്ച് അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയം മാറ്റി നിർത്തി അദ്ദേഹത്തിലെ മനുഷ്യസ്നേഹിയെ ആരാധിക്കുന്നവർ നിരവധി കേരളത്തിലുണ്ട്. എന്ത് സഹായത്തിനും സുരേഷ് ഗോപിയുടെ അരികിലേക്ക് ആളുകൾക്ക് എത്താം. തന്റെ സമ്പാദ്യത്തിൽ നിന്ന് വരെ എടുത്താണ് പലപ്പോഴും suresh gopi ആളുകളെ സഹായിക്കാറുള്ളത്. രാഷ്ട്രീയപരമായി പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും suresh gopi എന്ന നടനെ ഇഷ്ടപ്പെടുന്നവരാണ് മലയാളികൾ. suresh gopi എന്ന രാഷ്ട്രീയക്കാരനാണ് മുൻപേ മലയാളികൾ ഇഷ്ടപ്പെട്ട ആക്ഷൻ ഹീറോ. നടന്റെ വിശേഷങ്ങൾ അറിയുന്നതും കുടുംബ സന്തോഷങ്ങൾ അറിയുന്നതിനും മലയാളികൾക്ക് എന്നും താല്പര്യമുള്ള കാര്യമാണ്. ഇപ്പോൾ ഭാര്യ രാധികയ്ക്കൊപ്പം ക്ഷേത്ര ദർശനം നടത്തിയ വിശേഷങ്ങൾ പങ്കുവെച്ചെത്തിയിരിക്കുകയാണ് suresh gopi. പേരാലിൽ മണികെട്ടിയാൽ ഏതാഗ്രഹവും സാധിച്ചു തരുന്ന കാട്ടിൽ മേക്കാതിൽ ദേവിയെ തൊഴുതുമടങ്ങിയ ഒരു സായാഹ്നം എന്ന ക്യാപ്ഷനോടെയാണ് രാധികയ്ക്കൊപ്പമുള്ള ചിത്രം suresh gopi പങ്കുവച്ചത്. സുരേഷ് ഗോപിയോടുള്ള ഇഷ്ടവും ആ ക്ഷേത്രത്തോടുള്ള ഭക്തിയും അറിയിച്ച് നിരവധി കമന്റുകളാണ് ചിത്രത്തിൽ താഴെ വരുന്നത്. ഏതാഗ്രഹമാണ് ഇനി സുരേഷേട്ടന് ബാക്കിയെന്ന് ചിന്തിക്കുന്ന ആരാധകരുമുണ്ട്. സുരേഷ് ഗോപിയോളം തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ രാധികയും ആരാധകർക്ക് ഏറെ പരിചിതമാണ്. രാധിക തന്റെ ജീവിതത്തിലേക്ക് വന്നതിനെ കുറിച്ചെല്ലാം പല ആവർത്തി suresh gopi തന്നെ പറഞ്ഞിട്ടുള്ളതുമാണ്. തന്റെ സ്വപ്നത്തിലെ ഭാര്യ സങ്കല്പത്തിന് പൂർണ്ണത രാധികയെക്കുറിച്ച് suresh gopi പറഞ്ഞിട്ടുള്ളതാണ്. ഗായിക കൂടിയായ രാധിക ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് സുരേഷ് ഗോപിയുമായുള്ള വിവാഹം കഴിഞ്ഞത്. അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. ആറന്മുള പൊന്നമ്മയുടെ കൊച്ചുമകളായ രാധികയ്ക്ക് സിനിമയിൽ പിന്നണി പാടാനുള്ള അവസരങ്ങൾ ലഭിച്ചിരുന്നു. പക്ഷേ കുടുംബത്തിനാണ് രാധിക പ്രാധാന്യം നൽകുന്നത്. രാധികയുടെ എളിമയുടെ സംസാരവും ആരെയും ആകർഷിക്കുന്ന സൗന്ദര്യവും പലപ്പോഴും ശ്രദ്ധ നേടിയിട്ടുണ്ട്. അടുത്തിടെ മകളുടെ കല്യാണത്തിനും രാധികയുടെ സൗന്ദര്യം പെരുമാറ്റവും ചർച്ചയായിരുന്നു. ബന്ധങ്ങൾക്കെന്നും പ്രാധാന്യം നൽകുന്ന രാധിക suresh gopi കേന്ദ്രമന്ത്രിയായതിനു ശേഷം അദ്ദേഹത്തിന് എത്തിപ്പെടാൻ സാധിക്കാത്ത ചടങ്ങുകളിലും തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അത് പണ്ടും അങ്ങനെയായിരുന്നു. suresh gopi shooting തിരക്കിലായിരുന്ന കാലത്ത് കുടുംബം നോക്കിയതും നാല് മക്കളെ പഠിപ്പിച്ചതുമെല്ലാം രാധിക തന്നെയാണ്. അതേസമയം സുരേഷ് ഗോപിയെ പോലെ തന്നെ നിരവധി ആരാധകരുള്ള ഒരു താരമാണ് സുരേഷ് ഗോപിയുടെ ഭാര്യയായ രാധിക. മികച്ച ഒരു സംഗീതജ്ഞ കൂടിയാണ് രാധിക. മാത്രമല്ല പിന്നണി ഗായികയായിരിക്കുകയാണ് ഇപ്പോൾ രാധിക. ഷാജി കൈലാസിന്റെ മകൻ ജഗൻ സംവിധാനം ചെയ്യുന്ന ആദ്യ സിനിമയ്ക്ക് വേണ്ടിയാണ് രാധിക വീണ്ടും പാടിയത്. കുടുംബ സൗഹൃദമാണ് ചിത്രത്തിലേക്ക് എത്തിച്ചതെന്നും ആനയാണ് എല്ലാത്തിനും പിന്നിലെന്നും രാധിക suresh gopi പറഞ്ഞിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് MG Radhakrishnan സാറിന്റെ മ്യൂസിക്കിൽ പാടിയിട്ടുണ്ട്. പിന്നെ ലോങ് ഗ്യാപ്പായി. ഉണ്ണിയാണ് പാട്ട് പാടാമോ എന്ന് ചോദിച്ചത്. ചിത്രയാണ് ഇതിന്റെ എല്ലാം പിറകിൽ. വലിയ സന്തോഷമുണ്ടെന്നും രാധിക പറഞ്ഞിരുന്നു. പാട്ടിന്റെ റെക്കോർഡിംഗ് കഴിഞ്ഞ ദിവസം നടന്നു. സുരേഷ് ഗോപിക്ക് വേണ്ടി നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ ഒരുക്കിയ സംവിധായകനാണ് ഷാജി കൈലാസ്. മനു മഞ്ജിത്തിന്റെ വരികൾക്ക് രഞ്ജൻ രാജാണ് സംഗീതം ഒരുക്കിയിരിക്കുന്നത്. സിജു വിൽസണും രഞ്ജി പണിക്കരും മുഖ്യവേഷത്തിലെത്തുന്ന ചിത്രത്തിന് ഇനിയും പേരിട്ടിട്ടില്ല. സംഗീതവും കലയും ഒക്കെ ഒരേപോലെ നിറഞ്ഞ ഒരു കുടുംബമാണ് സുരേഷ് ഗോപിയുടേത്. കലയെ ഒരുപാട് സ്നേഹിക്കുന്ന കലാകാരന്മാർ നിരവധിയുള്ള ഒരു കുടുംബത്തിൽ നിന്ന് തന്നെയായിരുന്നു രാധികയുടെ ജനനം. മലയാള സിനിമയുടെ മുത്തശ്ശി എന്ന് വിളിക്കാവുന്ന ആറന്മുള പൊന്നമ്മയുടെ കൊച്ചുമകൾ കൂടിയാണ് രാധിക. അഭിനയവും സംഗീതവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന കുടുംബത്തിൽ മനോഹരമായ ഒരു കുട്ടിക്കാലമായിരുന്നു രാധികയ്ക്ക് ലഭിച്ചിരുന്നത്. സംഗീതത്തിൽ അഭിരുചിയുള്ള രാധികയെ MG Radhakrishnan എന്ന സംഗീതജ്ഞൻ പിന്നണി ഗാനരംഗത്തേക്ക് കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവന്നു. 1985 പുറത്തിറങ്ങിയ പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ എന്ന ചിത്രത്തിൽ അങ്ങേ കുന്ന് ഇങ്ങേ കുന്ന് ആനവരമ്പത്ത് എന്ന ഗാനം MG ശ്രീകുമാറിനൊപ്പം പാടിക്കൊണ്ടായിരുന്നു പിന്നണി ഗാനരംഗത്തേക്ക് രാധിക ആദ്യമായി അരങ്ങേറ്റം കുറിക്കുന്നത്.
1989-ൽ റിലീസ് ചെയ്ത അഗ്നിപ്രവേശനം എന്ന ചിത്രത്തിൽ രാധിക പാടിയ ഗാനത്തിന് പ്രേക്ഷകരുടെ ഇടയിൽ നിന്നും മികച്ച സ്വീകാര്യത ലഭിച്ചിരുന്നു. പിന്നണി ഗാനരംഗത്ത് ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെക്കുന്ന സമയത്താണ് മലയാള സിനിമയിലെ ആ കാലത്തെ യുവനടനായ സുരേഷ് ഗോപിയുമുള്ള രാധികയുടെ വിവാഹം നടക്കുന്നത്.